രണ്ടാമത്തെ അതിജീവിതയുടെ രണ്ടാമത്തെ പരാതി പ്രകാരം രാഹുലിന് ചെറിയൊരു നിയമപ്രശ്നത്തിൽ പറ്റി. പുള്ളി ഗൂഗിൾ മീറ്റിൽ നിങ്ങളായിട്ട് സംസാരിക്കും. മിഷൻ മെൻസ് കമ്മീഷനാണ് ഈ ഒരു പത്രസമ്മേളനം വിളിച്ചത്. വിളിക്കാനുള്ള കാരണം എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ദിവസം മരണപ്പെട്ട അതിജീവിതൻ എന്ന് തന്നെ നമ്മൾ പറയണം. അദ്ദേഹത്തിന് നീതി കൊടുക്കുക എന്നുള്ളൊരു ആവശ്യമായിട്ടാണ് നമ്മൾ പത്രസമ്മേളനം വിളിച്ചത്. പക്ഷേ അവസാന നിമിഷം രാഹുലിന്റെ ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട്, പുതിയ രണ്ടാമത്തെ കേസുമായിട്ട് ബന്ധപ്പെട്ട് പോലീസിന്റെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് നേരിട്ട് ഇവിടെ വരാൻ കഴിയില്ല, അല്ല കഴിഞ്ഞില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ വന്നത്. ഞങ്ങൾ രണ്ടുപേരും മിഷൻ മെൻസ് കമ്മീഷന്റെ ഫൗണ്ടറും, അദ്ദേഹം ഫൗണ്ടറും ഞാൻ കോ ഫൗണ്ടറുമാണ്. അപ്പോൾ ഇതിനകത്ത് പ്രധാനമായിട്ട് അറിയിക്കാനുള്ളത്, ഈ മിഷൻ മെൻസ് കമ്മീഷന്റെ വകയായിട്ട് നമ്മൾ ദീപകിന്, നമ്മുടെ പേര് പറയുന്നത് അതിജീവിതന്, അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കുകയും അതിനു വേണ്ടിയിട്ട് സഹായം ചെയ്യണം. ആദ്യ ഗഡുവായിട്ട് ഒരു 1 ലക്ഷം രൂപ നമ്മൾ നേരിട്ട് പോയി ഞാനും രാഹുലും കൂടെ ഇമ്മീഡിയറ്റ് ഉടനെ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പം സർക്കാരിന്റെയും മറ്റ് അനുബന്ധ സംഘടനകളുടെയൊക്കെ സഹായം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ നമ്മുടേതായ രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. രാഹുലിന്റെ നമ്മുടെ അതിജീവിതന്റെ കുടുംബത്തിന് ഉണ്ടാവുമെന്നുള്ള ഒരു പ്രതീക്ഷയും നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ രാഹുലിനെ വിളിച്ച് ലൈനിൽ കണക്ട് ചെയ്യണം. അപ്പം അദ്ദേഹം നിങ്ങളടുത്ത് സംസാരിക്കും. നേരിട്ട് വരാനുള്ള ഒരു നിയമപരമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഈ ഒരു ഇതിലേക്ക് അദ്ദേഹം.
കണക്ട് ആവുന്നെങ്കിൽ വാട്സപ്പ് കോൾ കണക്ട് ചെയ്താൽ മതി. വാട്സപ്പ് വീഡിയോ കണക്ട് ചെയ്താൽ മതി.
ഓക്കെ, ഞാൻ കണക്ട് ചെയ്യാം. ഒരു സെക്കൻഡ്, കണക്ട് ആക്കുകയാണ്.
വാട്സപ്പ് ഉണ്ടല്ലോ അല്ലേ? കണക്ട് ചെയ്താൽ മതി.
ആ.
കണക്ട് ചെയ്താൽ.
രാഹുൽ പറഞ്ഞോ. ഞാൻ
ആദ്യം തന്നെ മാധ്യമപ്രവർത്തകരോട് ഒരു ക്ഷമ പറഞ്ഞിട്ട് തുടങ്ങുകയാണ്. ഞാൻ കേരളത്തിന് വെളിയിലാണ്. ഞാൻ യഥാർത്ഥത്തിൽ ഇന്നലെ എന്റെ യാത്ര ഉപേക്ഷിച്ച് തിരിച്ചു വരാനുള്ള തുടക്കത്തിലായിരുന്നു. പക്ഷെ ഇന്നെന്റെ ജാമ്യത്തിന്റെ ഹിയറിംഗും കൂടെയാണ്. പക്ഷേ മുൻകൂർ ജാമ്യം റദ്ദാകാനും ഇല്ലാതിരിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അഡ്വക്കേറ്റിന്റെ കൂടെ ഉപദേശപ്രകാരമാണ് ജാമ്യത്തിന്റെ ഒരു തീരുമാനം വരുന്നത് വരെ, കോടതിയുടെ ഒരു വിധി വരുന്നത് വരെ നിങ്ങളുടെ മുമ്പിൽ എത്താൻ കഴിയാത്തത്. പക്ഷേ ഈ വിഷയം വളരെ പ്രധാനമാണ്. മൂന്നേ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, നിങ്ങളോട് ക്ഷമ ചോദിച്ചുകൊണ്ട്, അഡ്വാൻസ് ആയി ക്ഷമ ചോദിച്ചുകൊണ്ട് ഇത് അവസാനിപ്പിക്കാം. ഒന്നാമത്തെ കാര്യം, ഓൾറെഡി തന്നെ ദീപകിന്റെ കുടുംബവുമായി സംസാരിച്ചിരുന്നു, അദ്ദേഹത്തിന്റെ ഒരു കസിൻ ബ്രദറുമായി സംസാരിച്ചിരുന്നു. അമ്മയുടെ അക്കൗണ്ട് നമ്പർ അടക്കം നമ്മൾ എടുത്തിട്ടുണ്ട്. മെൻസ് കമ്മീഷൻ 1 ലക്ഷം രൂപ ദീപകിന്റെ കുടുംബത്തിന് ധനസഹായമായി നൽകും. ഞങ്ങൾ തന്നെ നേരിട്ട് കോടതിയുടെ ഈ പ്രോസസ്സ് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി ഞാനും മുകേഷും അടക്കമുള്ളവർ ആ 1 ലക്ഷം രൂപ ദീപകിന്റെ കുടുംബത്തിന് ഒരു പിന്തുണയായി കൊടുക്കും. രണ്ട്, ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി കൊടുത്തിരുന്നു. DGP പരാതി അക്നോളജ് ചെയ്യുകയും അത് കൺസേൺഡ് ആയിട്ടുള്ള ഡിപ്പാർട്ട്മെന്റിന് ഫോർവേഡ് ചെയ്ത മെയിൽ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് എനിക്ക് ലഭിക്കുകയുണ്ടായി. ഈ പരാതിയുമായി മുമ്പോട്ട് പോകും. ദീപകിന്റെ കുടുംബവും പരാതിയുമായി മുമ്പോട്ട് പോകുന്ന കാര്യം അറിഞ്ഞു. ദീപകിന്റെ മാതാവിനും പിതാവിനും നമ്മളാൽ കഴിയുന്ന എല്ലാവിധ പിന്തുണയും കൊടുക്കും. മൂന്ന്, ഈ വിഷയം രാഷ്ട്രീയപരമായും വർഗീയപരമായും ഉപയോഗിക്കാൻ പല ആൾക്കാരും ശ്രമിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. അത് ചെയ്യരുത്. അത് ദീപകിനോടുള്ള അനാദരവാണ്. മരിച്ചു കിടക്കുന്ന നമ്മുടെ കൂടെ ഇല്ലാത്ത ദീപകിനോടുള്ള അവഹേളനമാണ്. ഈ വിഷയം രാഷ്ട്രീയമല്ല, ഈ വിഷയം മതമല്ല, വർഗീയതയല്ല. ഈ വിഷയം ഒരു പുരുഷന് സഹായമില്ലാതെ അവന്റെ ജീവിതത്തിൽ നേരിട്ട വെല്ലുവിളികൾ കാരണം ആത്മഹത്യ ചെയ്തതാണ്. നമ്മുടെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ തന്നെ സുനീർ എന്ന് പറയുന്ന തിരുവനന്തപുരത്തെ ഇതേപോലത്തെ ചെറുപ്പക്കാരനെ ഒരു മാസം ഒന്നര മാസം മുമ്പ് സുനീറിന്റെ ഉമ്മയുമായിട്ടൊക്കെ വന്ന് നമ്മൾ പ്രസ് മീറ്റ് വിളിച്ചിരുന്നു. DGPയെ കൊണ്ടുപോവുകയും പരാതി കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇത് ഒരു പുരുഷന്റെ മനോവേദനയുടെ, ഒരു ആണിന്റെ മനോവേദനയുടെ പ്രശ്നമാണ്. അതുകൊണ്ടാണ് പുരുഷ കമ്മീഷൻ അടക്കമുള്ള കാര്യങ്ങൾ വേണമെന്ന് അഭ്യർത്ഥിക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ ഈ വിഷയത്തിൽ ഒരു നിലപാട് പറയണമെന്നും അനുശോചനം രേഖപ്പെടുത്തണമെന്നും വളരെ താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. കാരണം ഈ വിഷയത്തെ മോശമായി ഉപയോഗിക്കാൻ പല ആൾക്കാരും ശ്രമിക്കുന്നു, രാഷ്ട്രീയപരമായിട്ടും വർഗീയപരമായിട്ടും. അതിനുള്ള സ്പേസ് കൊടുക്കരുത്, ഇടം കൊടുക്കരുത്. അതിശക്തമായ നിലപാടെടുക്കുകയും ആ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്യുകയും വേണം. കാരണം ആ പെൺകുട്ടി ആത്മഹത്യാ പ്രേരണയാണ് നടത്തിയിരിക്കുന്നത്. അതോടൊപ്പം IT act ഇടണം. ഇപ്പോ ആ പെൺകുട്ടിയോട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർ വ്യാജ പ്രചരണം നടത്തുന്നത് ദീപക് ആ പെൺകുട്ടിയെ എന്തോ മോശം ചെയ്തു എന്നാണ്. പല എഡിറ്റുകളുള്ള ആ പെൺകുട്ടിയുടെ വീഡിയോ കണ്ടാൽ വ്യക്തമാണ് ഈ പെൺകുട്ടിക്ക് വീഡിയോ എടുക്കാൻ സ്ഥലമുണ്ടായിരുന്നു. ഈ പെൺകുട്ടി കണ്ടക്ടറോട് കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ല, ബാക്കി ആരോടും പറഞ്ഞിട്ടില്ല. അവിടെ തന്നെ നിന്ന് മനഃപൂർവ്വം വീഡിയോ എടുത്ത് റീച്ചിനും ലൈക്കിനും വേണ്ടി ഒരാളെ കൊലയ്ക്ക് കൊടുക്കുകയാണ് ചെയ്തത്. ആ പെൺകുട്ടിയോട് പ്രതികാരം ചെയ്യണമെന്നല്ല, പക്ഷെ ദീപക്കിന് നീതി വേണം. ദീപക്കിന്റെ നീതി, നിയമം അനുശാസിക്കുന്ന നീതി ദീപക്കിന് കൊടുക്കണം. ദീപക്കിന്റെ കുടുംബത്തിന് ധനസഹായം കൊടുക്കണം. എന്റെ കോടതി വ്യവഹാരങ്ങൾ ഒരുപക്ഷെ അവസാനിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ഇമ്മീഡിയറ്റ്ലി തന്നെ ബഹുമാനപ്പെട്ട കോടതിയുടെ കൂടി അറിയിച്ചുകൊണ്ട് ദീപക്കിന്റെ വീട്ടിലേക്ക് എത്തുകയും ഈ 1 ലക്ഷം രൂപ ദീപക്കിന്റെ കുടുംബത്തിന് കൊടുക്കുകയും ചെയ്യും എന്ന് അറിയിക്കുന്നു. പൊതുസമൂഹം, മാധ്യമങ്ങൾ, മെൻസ് കമ്മീഷൻ അടക്കമുള്ള വിഷയങ്ങൾ ഗൗരവമായി എടുക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഇത് നാളെ ഈ ദീപക് നമ്മുടെ സഹോദരനാകാം, നമ്മുടെ മകനാകാം, നമ്മുടെ അച്ഛനാകാം, നമ്മുടെ സുഹൃത്താകാം. അങ്ങനെ സ്ത്രീകളുടെ വ്യാജ വീഡിയോ, വ്യാജ പരാതിയിൽ പെട്ടുപോകുന്ന ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് ബാക്കി ഒരു വിഷയങ്ങളുമായിട്ടും ഇതിനെ ബന്ധപ്പെടുത്താതെ ഇത് യഥാർത്ഥത്തിൽ ഒരാൾ ആത്മഹത്യ ചെയ്ത വിഷയമാണ്. അതിന്റെ ഗൗരവത്തിൽ, അതിന്റെ വേദനയിൽ, അതിന്റെ വിഷമത്തിൽ സെൻസിറ്റീവും റെസ്പോൺസിബിളുമായി കണ്ടുകൊണ്ട് നിയമ നടപടികൾ സ്വീകരിക്കുകയും ആ പെൺകുട്ടിക്കെതിരെ ആക്ഷൻ എടുക്കുകയും വേണം. ആ പെൺകുട്ടിയുടെ പേര് പറയുന്നില്ല, ആ പെൺകുട്ടിയുടെ ഫോട്ടോ കൊടുക്കുന്നില്ല. കാര്യം ആ പെൺകുട്ടി പരാതി എവിടെയെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിജീവിതയുടെ സംരക്ഷണം ആ പെൺകുട്ടിക്ക് കിട്ടും. അതുകൊണ്ടാണ് ആ പെൺകുട്ടിയുടെ പേര് പറയാത്തത്, ആ പെൺകുട്ടിയുടെ ഏതെങ്കിലും രീതിയിലുള്ള ഐഡന്റിറ്റി വെളിവാക്കാത്തത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇമ്മീഡിയറ്റ് ആയ ആക്ഷൻ വേണം. ഒരു പ്രസ് not ഞാൻ തന്നെ തയ്യാറാക്കി ശ്രീ മുകേഷിന്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ദയവായി അത് വായിക്കണം. എനിക്ക് അവിടെ എത്താൻ കഴിയാത്ത സാഹചര്യം ഉള്ളതുകൊണ്ടാണ്. അതിന് നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. ഒരിക്കൽ കൂടി ആ മൂന്ന് കാര്യങ്ങൾ പറയുന്നു. ഒന്ന്, ദീപകിന്റെ കുടുംബത്തിന് ഞങ്ങൾ സാമ്പത്തിക സഹായം എത്തിക്കും. ദീപകിനെ യഥാർത്ഥത്തിൽ ആ കൊലയ്ക്ക് കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയുന്ന ദീപകിന്റെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട ആ പെൺകുട്ടിയെ തീർച്ചയായിട്ടും നിയമ നടപടികൾ സ്വീകരിക്കണം. മൂന്ന്, മുഖ്യമന്ത്രി അടക്കം ഈ വിഷയത്തിൽ ഒരു നിലപാടെടുക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. Thank you.
എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചാൽ പുള്ളി മറുപടി തരും കേട്ടോ. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചോളൂ.
ആ വീഡിയോ വെർട്ടിക്കലായിട്ട് വെക്കാമെങ്കിൽ ഹൗസ് നന്നായി.
ഓക്കെ ആണോ?
പറയണം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
ചോദ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
ആ ദീപകിന്റെ വിഷയം സജീവമായി നിങ്ങൾ ഓരോരുത്തരും എടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മുകേഷ്, വീഡിയോ ഹൊറിസോണ്ടലായിട്ട് വെക്കാമെങ്കിൽ വെക്കാം. എങ്ങനെയാണെന്നുള്ളത് മുകേഷിന്റെ സൗകര്യം പോലാണ്. എങ്ങനെ വേണമെങ്കിൽ വെക്കാം, അവർക്ക് കാണുന്ന രീതി. ഈ ഓൺലൈനായിട്ട് പത്രസമ്മേളനം അഡ്രസ് ചെയ്യുന്നതിന് നിങ്ങളോട് ക്ഷമ ചോദിക്കുന്ന കാര്യം മറ്റൊരു അവസ്ഥ ഇപ്പോൾ ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. ഇന്നലെ ക്യാൻസൽ ചെയ്ത് വരാനിരുന്നതാണ്. പക്ഷേ നമ്മുടെ സുഹൃത്തുക്കളടക്കം നമ്മളും കൂടി എന്താ പറയണ, ഈ വിഷയത്തിൽ ഇടപെടുമ്പോൾ സേഫായി നിന്ന് ഇടപെടണമെന്ന് പറഞ്ഞിട്ട് മാത്രമാണ് അത് ചെയ്യാത്തത്. അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ദീപകിന്റെ വീട്ടിലേക്ക് ഞങ്ങൾ പോകുന്നുണ്ട്. ഈ വിഷയം ഹൈലൈറ്റ് ചെയ്യപ്പെടണം. മെൻസ് കമ്മീഷൻ കൊണ്ടുവരണം. 246-ാം ബില്ലായി നമ്മുടെ നിയമസഭയുടെ പരിഗണനയിൽ ഇരിക്കുന്ന കാര്യമാണ്. അത് വെളിയിൽ നിന്ന് കൊണ്ടുവരേണ്ട, ഓൾറെഡി ബില്ലായി പ്രാഥമിക ഘട്ടങ്ങൾ കഴിഞ്ഞ് നമ്മുടെ ഗവൺമെന്റ്, അതായത് ഇടത് സർക്കാർ തന്നെ പ്രാഥമിക ഘട്ടങ്ങൾ കഴിഞ്ഞ് നിയമസഭയുടെ പരിഗണനയ്ക്ക് വരികയും അവർ ബില്ലായി എടുത്ത് കൊടുക്കുകയും ചെയ്തതാണ്. ഇനിയും ഒരു ദീപക് ഉണ്ടാവരുത്. അത് നമ്മുടെ നിശ്ചയദാർഢ്യമായിരിക്കണം. അതിനുവേണ്ടി ഏവരുടെയും പിന്തുണ വേണം. ആ പെൺകുട്ടിക്കെതിരെ ഇമ്മീഡിയറ്റ്ലി നടപടിയെടുക്കണം. ഇപ്പോൾ പോലും ദീപകിനെ അധിക്ഷേപിക്കുന്ന, ദീപകിന്റെ വീട്ടുകാരെ അധിക്ഷേപിക്കുന്ന ചിലർ സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റുമുണ്ട്. മരിച്ച ഒരാളോട് നമ്മൾ കാണിക്കേണ്ട കരുണയെങ്കിലും ദീപകിനോട് കാണിക്കണം. ദീപകിന്റെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടായിട്ടില്ല, ദയവായി ശ്രദ്ധിക്കണം, തെറ്റുണ്ടായിട്ടില്ല. ആ വീഡിയോയിൽ നിന്നത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ആത്മഹത്യാ പ്രേരണയും സൈബർ അധിക്ഷേപവും ചുമത്തി ആ പെൺകുട്ടിക്കെതിരെ ആക്ഷൻ എടുപ്പിക്കണം. അതിന്റെ പുറകെ ഏതറ്റം വരെ പോവുകയും ദീപകിന്റെ കുടുംബത്തിന് പൂർണ്ണമായ പിന്തുണ കൊടുക്കുകയും ചെയ്യും. മുകേഷ് മതി, ബാക്കി മുകേഷ് വായിച്ചാൽ മതി.
ഓക്കെ ഓക്കെ ഓക്കെ. പുള്ളിക്ക് പറയാനുള്ള ഒരു ഒരു ഒരു.